ഇന്നത്തെ കാലഘട്ടത്ത് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടോ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഒരു അമിതമായ വ്യായാമം ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ വിവിധ സന്ധികളിൽ ഉണ്ടാകുന്ന പലവിധ രോഗാവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് പ്രധാനമായി ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന സന്ധിയാണ്, അത് ഷോൾഡർ ജോയിൻ്റ് ആണ്. ഷോൾഡർ ജോയിൻറ്റിൽ പലവിധ രോഗാവസ്ഥകൾ നമുക്ക് കാണപ്പെടാം. അതിന് പ്രധാന കാരണം ഷോൾഡർ ജോയിൻറ്റ് നമ്മുടെ ശരീരത്തിലെ മറ്റു സന്ധികളെ അപേക്ഷിച്ചിട്ട് വളരെ മൂവബിൾ ആയിട്ടുള്ളൊരു ജോയിൻ്റാണ്. അതായത് പലവിധ മൂവ്മെൻറ്റ്സ് നമുക്ക് മൊബിലിറ്റി കൂടുതലുള്ള ഒരു ജോയിൻറ്റ് കൂടിയാണ്. അത് നമുക്ക് three sixty eighty degree rotate ചെയ്യാൻ പറ്റും. നമ്മൾ പലവിധ ആക്സിസിൽ അത് നമുക്ക് മൂവ് ചെയ്യാനും പറ്റും. അതിന് ആ മൂവ്മെൻറ്റ്സിനെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ ജോയിൻറ്റ്സ് എപ്പോഴും ഒരു സ്റ്റേബിൾ ആയിരിക്കണം. ആ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരുപാട് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അത് ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസ് ആകാം, അല്ലെങ്കിൽ ലിഗമെൻറ്റ്സ് ആകാം, അല്ലെങ്കിൽ അതിനോട് യോജിപ്പിക്കുന്ന ടെൻഡൻസ് ആകാം, അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റിനെ പ്രധാനമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന് പോഷണ ഗുണം കൊടുക്കുന്നതും പിന്നെ ഒരു പ്രഷർ അബ്സോർബറും കൂടിയായിട്ടുള്ള ബേഴ്സ എന്ന് പറയും. അത് ഇതിൻ്റെ ഷോൾഡർ ജോയിൻ്റെ പ്രധാന ഘടകമാണ്. അപ്പോൾ ഈ തരത്തിലുള്ള സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സ് കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് പലവിധ രോഗങ്ങൾ ഷോൾഡർ ജോയിൻറ്റിനെ ബാധിക്കുന്നത്. ഷോൾഡറിൽ വരുന്ന പെയിന്, ഷോൾഡർ പെയിന് പലവിധ ഏജ് ഗ്രൂപ്പുകൾക്കും വരാം. അതായത് നമ്മുടെ ചെറിയ കുട്ടികളിൽ തൊട്ട് മുതിർന്നവർക്ക് വരെ നമ്മൾ ഷോൾഡർ പെയിന് കാണപ്പെടാറുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. സാധാരണ ഒരു ചെറിയ കുട്ടിക്ക് വരുന്ന ഒരു ഷോൾഡർ പെയിന് ചിലപ്പോൾ വ്യായാമം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കളി കളിക്കുമ്പോഴുണ്ടാകുന്ന ഉളുക്ക് അല്ലെങ്കിൽ സ്പ്രെയിൻ അതുകൊണ്ട് വരാം. സ്പ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്യുന്ന ലിഗമെൻസിൻ്റെ വെയർ ആൻഡ് ടെയർ ആയിരിക്കാം. ഓക്കെ, അത് ചെറിയ കുട്ടികളിൽ അല്ലെങ്കിൽ ഒരു ഒരു യങ് അഡൽട്സിനൊക്കെ കാണപ്പെടാറുണ്ട്. അത് യങ് അഡൽട്സ് വരുമ്പോൾ ചിലപ്പോൾ ജിമ്മിലൊക്കെ പോയി അമിതമായി വെയിറ്റ് എടുക്കുകയോ അങ്ങനെയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ മൂവ്മെൻറ്റ്സ് അമിതമായി ചെയ്യുമ്പോഴൊക്കെ ആ സമയത്ത് നമ്മൾ ഷോൾഡർ സ്പ്രെയിൻ വരുന്നത് വളരെയധികം കാണപ്പെടാറുള്ളതാണ്. പിന്നെ കുറച്ചും കൂടി ഒരു ഏജ് ഗ്രൂപ്പ് കൂടുമ്പോൾ, അതായത് ഒരു മധ്യവയസ്കനൊക്കെ ആകുമ്പോൾ, ഒരു മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അതിൽ ആ ഗ്രൂപ്പിൽ പെടുമ്പോൾ ഒരു ഒരു കണ്ടീഷനാണ് ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത്. അത് അത് വളരെ കോമൺ ആണ് ഈ ഈ ഈ കാലഘട്ടത്തിൽ. അത് പക്ഷേ എപ്പോഴും നമ്മളൊരു ഷോൾഡർ പെയിൻ എന്ന് പറയുമ്പോൾ അത് ഫ്രോസൺ ഷോൾഡർ എന്നായി ചിന്തിക്കരുത്. കാരണം ഫ്രോസൺ ഷോൾഡർ അത് ആദ്യം ഏജ് ഗ്രൂപ്പ് ചിന്തിക്കണം, പിന്നെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സിസ്റ്റമിക് പ്രോബ്ലം അല്ലെങ്കിൽ ഡയബറ്റീസ് കാണാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു വീഴ്ച അല്ലെങ്കിൽ ട്രോമ ട്രോമ കൊണ്ട് നമ്മളുടെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസ് ഉണ്ട്. അത് റൊട്ടേറ്ററി കഫ് മസിൽസ് എന്ന് പറയും. അതിൽ വരുന്ന ഒരു വെയർ ആൻഡ് ടെയർ കൊണ്ട് ഫ്രോസൺ കൊണ്ടും ഫ്രോസൺ ഷോൾഡർ വരാം. പക്ഷേ വേറൊരു കാരണം ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ ഡയബറ്റിക്സ് പേഷ്യൻറ്റിന് വരുന്ന നമ്മൾ ആ ക്യാപ്സ്യൂൾ ഷോൾഡർ ക്യാപ്സ്യൂൾസിന് വരുന്ന ഡീജനറേറ്റീവ് ചേഞ്ചസ് കൊണ്ടും ഫ്രോസൺ ഷോൾഡർ വരാം. ഫ്രോസൺ ഷോൾഡറിൽ പ്രധാനമായിട്ടും ഒരു സിംറ്റം എന്ന് പറയുന്നത് ഷോൾഡർ പെയിൻ ആണ്. അത് എപ്പോഴും ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ് കാണപ്പെടാറ് പെയിൻ കൂടുതലായിട്ട്. അത് പെയിനും എപ്പോഴും പേഷ്യൻസ് കംപ്ലൈൻറ്റ് പറയത്തില്ല. അത് ഏതെങ്കിലും ഒരു ചില ആക്ഷൻസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചില മൂവ്മെൻറ്റ്സിൽ, അത് ബേസിക്കലി അത് എഫക്റ്റ് ചെയ്യുന്നത് എന്താ പറയുക, അപ്വേർഡ് മൂവ്മെൻറ്റിൽ വരാം, ബാക്ക്വേർഡ് മൂവ്മെൻറ്റ്സിനെ റെസ്ട്രിക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ അബ്ഡക്റ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അകന്ന് നമ്മൾ കൈ നിവർത്തുമ്പോഴൊക്കെ പെയിന് കൂടുതൽ, പെയിനും സ്റ്റിഫ്നെസ്സും കൂടുതൽ കാണുന്നത് ഷോൾഡറും അപ്പർ ആം ഏരിയയിലുമാണ് കൂടുതലായിട്ട് കാണപ്പെടാറ്. അപ്പോൾ പേഷ്യൻ്റ് കംപ്ലയിൻറ്റ് പറയുന്നത് വെച്ചാൽ അവർക്ക് എപ്പോഴും പെയിൻ ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു ആക്ഷൻസിൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ പെട്ടെന്ന് ഒരു ഡോറ്, കാറിൻ്റെ ഡോറ് തുറക്കുമ്പോഴുണ്ടാവുന്ന കൊളത്തിപ്പിടുത്തൽ, ആ കാച്ചിങ് പെയിൻ ആണ് കൂടുതലായിട്ടുണ്ടാവുക. അത് അത് പെർസിസ്റ്റൻ്റ് ആയിട്ടുണ്ടാവില്ല. ആ പെയിന് വന്ന് പേഷ്യൻ്റ് ഒരു ഷോക്ക് പോലെ വന്ന് അത് പെട്ടെന്നത് കുറയും. അതാണ് അതിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത്. ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ പെയിൻ ഒരിക്കലും ഫ്രോസൺ ഷോൾഡർ കണ്ടീഷൻസിൽ നിലനിൽക്കില്ല. പിന്നെ പ്രധാന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ സ്റ്റിഫ്നെസ് ആണ്. അത് അത് അതാണ് ഞാൻ പറഞ്ഞത്, സ്റ്റിഫ്നെസ് കൊണ്ട് അത് ഇനീഷ്യൽ സ്റ്റേജിൽ പെയിൻ ആണെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഒരു പിടുത്തം വരും, നന്നായിട്ട് മസിൽ സ്റ്റിഫ്നെസ് കാണപ്പെടാറുണ്ട്. അത് നമ്മൾ ചില മൂവ്മെൻറ്റ്സിനെ മെയിനായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യും. സ്പെസിഫിക്കലി കൂടുതൽ കാണുന്നത് ബാക്ക്വേർഡ് മൂവ്മെൻറ്റ്സിനാണ് അത് റെസ്ട്രിക്റ്റ് ചെയ്യാറ്. പലപ്പോഴൊക്കെ പേഷ്യൻസിന് ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ ഫ്രോസൺ ഷോൾഡർ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അവരെ മൂവ്മെൻറ്റ്സിനെ എഫക്റ്റ് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും ചികിത്സ നേടാനുള്ള ഒരു ആവശ്യകത അവർക്ക് മനസ്സിലാകുന്നതും. ചിലപ്പോഴൊക്കെ ഷോൾഡർ പെയിന് നമ്മൾ സെർവൈക്കൽ ഇഷ്യൂസ് കൊണ്ടും വരാം. അതായത് സ്പോണ്ടിലോസിസ്, നമ്മളെ ഡിസ്കിനുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഷോൾഡർ പെയിന് കാണപ്പെടാറുണ്ട്. പക്ഷേ അതിന് അത് നമ്മൾ കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യണം. നമ്മൾ യൂഷ്വലി ഒരു സെർവൈക്കൽ ഇഷ്യൂസ് ഉള്ളവർക്ക് ഷോൾഡർ പെയിൻ മാത്രമല്ല, അവർക്ക് കഴുത്ത് വേദന ഉണ്ടാകാം, ഷോൾഡറിൻ്റെ ആ ഒരു മസ്കുലർ ഏരിയയിൽ പെയിൻ ഉണ്ടാകാം, അപ്പർ ബാക്കിൻ്റെ അവിടെയും പെയിൻ ഉണ്ടാകാം, അത് കയ്യിലേക്ക് കഴപ്പ് പോലെ അല്ലെങ്കിൽ റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാകാം. ഷോൾഡർ ഷോൾഡർ ജോയിൻ്റ് സംബന്ധമായിട്ടുള്ള ഒരു അസുഖമാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫ്രോസൺ ഷോൾഡർ അല്ലെങ്കിൽ സ്പ്രെയിൻ പോലത്തെ കണ്ടീഷൻസ് ആണെങ്കിൽ പേഷ്യൻസിന് ഒരിക്കലും ഒരു ഞാൻ നേരത്തെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പെയിൻ ഉണ്ടാവില്ല. പക്ഷേ സെർവൈക്കൽ ഇഷ്യൂസ് ആണെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു പെയിൻ കാണും, കയ്യിലേക്ക് റേഡിയേറ്റിംഗ് പെയിൻ കാണും. അതുമാത്രമല്ല, ഒരു പ്രധാന ഒരു ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത് ഷോൾഡർ പെയിൻ, ഷോൾഡർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ നമ്മുടെ ശരീരത്തോട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അകത്തി വെക്കുമ്പോൾ, അബ്ഡക്റ്റ് ചെയ്യുമ്പോൾ പെയിന് കൂടുതലായിരിക്കും ഷോൾഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണെങ്കിൽ. പക്ഷേ നമ്മളൊരു സെർവൈക്കൽ ഇഷ്യൂസ് ആണെങ്കിൽ നമ്മൾ കൈ തൂക്കിയിടുമ്പോൾ പേഷ്യൻസ് പലപ്പോഴും പറയും, ഞാൻ കൈ തൂക്കിയിടുമ്പോൾ കഴ കൈ കഴച്ചു വരുമെന്ന് പറയും. അതാണ് അതിൻ്റെ മെയിനായിട്ടൊരു ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, സെർവൈക്കൽ ഇഷ്യൂസിന് തരിപ്പുണ്ടാകാം, ഷോൾഡർ പെയിനിന് ഒരിക്കലും, ഷോൾഡർ ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസിന് ഒരിക്കലും തരിപ്പ് അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ടാകില്ല. സിവിയറായിട്ട് പെയിനും സ്റ്റിഫ്നെസ്സും ആയിരിക്കും മെയിൻലി ഷോൾഡർ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഷോൾഡർ പെയിനും പിന്നെ അതിനോട് ബന്ധിച്ചിട്ടുള്ള സ്റ്റിഫ്നെസ്സിനൊക്കെ ആയുർവേദത്തിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് വിവിധ തരത്തിലുള്ള കിഴിപ്രയോഗങ്ങളാണ്, അവസ്ഥ അനുസരിച്ചുള്ള കിഴിപ്രയോഗങ്ങൾ. അത് രൂക്ഷസ്വേദമാകാം അല്ലെങ്കിൽ സ്നിഗ്ധസ്വേദമായിട്ടും ചെയ്യാം. ഇപ്പോൾ പലപ്പോഴും ഷോൾഡർ റിലേറ്റഡ് ഇഷ്യൂസിൽ ധാരാളം നീരോട് കൂടിയിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം അതിനനുസരിച്ചുള്ള ചികിത്സകൾ, ധാര പോലത്തെ ചികിത്സകൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലവിധ ഏജ് ഗ്രൂപ്പിലും പലതരത്തിലുള്ള രോഗാവസ്ഥകൾ കാണപ്പെടാറുണ്ട്. അതിൽ കുറച്ചും കൂടി മുതിർന്നവരാണ്, കുറച്ചും കൂടി എൽഡർലി ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിനൊക്കെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലത്തെ കണ്ടീഷൻസിലും ഷോൾഡർ ജോയിൻറ്റിനെ ബാധിക്കാം. അത് മെയിനായിട്ട് നമ്മൾ മറ്റ് സന്ധികളെ പോലെ തന്നെ, നമ്മൾ നീ ജോയിൻറ്റ് പോലെ തന്നെ ഷോൾഡർ ജോയിൻറ്റും അത് ബാധിക്കാം. അത് അത് മാത്രമല്ല, നമ്മൾ ആമവാതം പോലത്തെ കണ്ടീഷൻസിൽ, അതിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ കണ്ടീഷനിലും ഷോൾഡർ ജോയിൻറ്റ് ഒരു പ്രധാന ജോയിൻ്റാണ്, എഫക്റ്റഡ് ജോയിൻ്റാണ്. അത് മറ്റു സന്ധികളിലെ പോലെ തന്നെ നീരോട് കൂടിയിട്ടും അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള നീരോട് കൂടി ചിലപ്പം പേഷ്യൻസ് പറയും പനി പോലെ തോന്നിക്കുന്നത്, ആ ഒരു കണ്ടീഷൻസൊക്കെ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് നമുക്ക് സസ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ മാത്രമല്ല, പലവിധ കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഒരുപാട് സ്ട്രക്ചേഴ്സ് ഷോൾഡർ ജോയിൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെയൊക്കെ ബാധിക്കുന്ന അവസ്ഥകൾ കൊണ്ടും പലവിധത്തിലെ പെയിനുകളും സ്റ്റിഫ്നെസ്സും വരാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഗ്രൂപ്പ് ഓഫ് മസിൽസിന് ബാധിക്കുന്ന ഇനി ഇഞ്ചുറി ഉണ്ടായാൽ, നമ്മൾ റൊട്ടേറ്റർ കഫ് മസിൽസിന് ഇഞ്ചുറി ഉണ്ടായാൽ അതിന് വരുന്ന അതിൻ്റെ കണ്ടീഷൻസ് കൊണ്ടും ഷോൾഡർ പെയിൻ വരാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ബർസേനെ പറ്റി പറഞ്ഞു, ഒരു പ്രഷർ അബ്സോർബറാണ് നമ്മൾ ബർസ എന്ന് പറയുന്നത്. ഒരു ഒരു സാക്കാണ്, ഫ്ലൂയിഡ് ഫിൽ സാക്കാണ്. അത് നമ്മളുടെ ഫ്രിക്ഷൻസിനെ, നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിൽ വരുന്ന ഫ്രിക്ഷനെ നിയന്ത്രിക്കുന്നതാണത്. അപ്പോൾ അതിൽ വരുന്ന ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് അല്ലെങ്കിൽ അതിൽ വരുന്ന നീർക്കെട്ട് കൊണ്ടും ഷോൾഡർ പെയിന് കാണപ്പെടാറുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങൾക്കൊക്കെ പ്രധാന സിംറ്റം പെയിൻ അല്ലെങ്കിൽ വേദനയാണെങ്കിൽ പോലും എത്രത്തോളം ഒരു ജോയിൻറ്റിൻ്റെ മൊബിലിറ്റിനെ എഫക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിൻ്റെ കാലപ്പഴക്കം എന്നിവ അനുസരിച്ചായിരിക്കും ഒരു അസുഖത്തിൻ്റെ ചികിത്സാ സാധ്യത. ആയുർവേദത്തിൽ ഷോൾഡർ സംബന്ധമായിട്ടുള്ള അസുഖത്തെ പല രീതിയിലായിട്ട് ചികിത്സിക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേസ് വൈസ് ആയിരിക്കണം. ആദ്യത്തെ ഇനീഷ്യലി നീർക്കെട്ടോ, എപ്പോഴും ഒരു ഷോൾഡർ റിലേറ്റഡ് ഇഷ്യൂസിനൊക്കെ നീർക്കെട്ടുണ്ടാകാം, സ്റ്റിഫ്നെസ് ഉണ്ടാകാം. അത് നീർക്കെട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള കിഴിപ്രയോഗങ്ങളാകാം, ധാര പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് ആകാം. പിന്നെ സ്റ്റിഫ് വേദനയും സ്റ്റിഫ്നെസ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉഴിച്ചിൽ പോലത്തെ ട്രീറ്റ്മെൻറ്റ്, പിഴിച്ചിൽ അല്ലെങ്കിൽ ധാര, അതേപോലെ തന്നെ ധാര പോലത്തെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ആ സ്റ്റിഫ്നെസ് മാറാനും സഹായിക്കും. പിന്നെയുള്ളത് നസ്യം പോലത്തെ ചികിത്സ. കാരണം ആയുർവേദത്തിൽ അപവാഹകം എന്ന ഒരു അസുഖത്തിൻ്റെ അണ്ടറിലാണ് ഷോൾഡറും പിന്നെ കഴുത്ത് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പം അതിലൊക്കെ പ്രധാന ചികിത്സ എന്ന് പറയുന്നത് നസ്യം എന്നൊരു പഞ്ചകർമ്മ ചികിത്സയാണ്. അതും ഇതിനൊരു ഒരു യഥാർത്ഥ അല്ലെങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, ഒരു വേദന വന്നാൽ, ഒരു ഷോൾഡർ പെയിൻ വന്നാൽ അത് തനിയെ മാറിക്കൊള്ളുമെന്ന് ചിന്തിക്കാതെ അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് അതിൻ്റേതായ ചികിത്സ ഒരു ഡോക്ടറെ കണ്ട് തേടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഷോൾഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരുമ്പോൾ അതിനെ ചികിത്സ ചികിത്സ ഒരിക്കലും വൈകിപ്പിക്കാൻ പാടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല സ്ട്രക്ചേഴ്സ് അത് ഇൻവോൾവ് ആവുന്നത് കൊണ്ട് നമുക്ക് അത് ചിലപ്പം പ്രോഗ്രസ് ആവാനേ ചാൻസ് കൂടുതലാണ്. അത് ചിലപ്പോൾ ഒരു ഒരു നീരോട് കൂടിയിട്ടുള്ളൊരു വേദനയൊക്കെ ആണെങ്കിൽ ഒരിക്കലും നമ്മൾ സ്വന്തം ഒരു ചികിത്സ നേടരുത്. അതായത് ചിലർ ഉപയോഗിക്കും എന്തെങ്കിലും ഓയിൽ യൂസ് ചെയ്ത്, അല്ലെങ്കിൽ മുറിവെണ്ണ ഓയിൽ യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്ത് ഒന്ന് തടയിക്കളയാം എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷേ ഒരു സ്പ്രെയിൻ പോലത്തെ കണ്ടീഷൻസിലൊക്കെ നമ്മൾ ഇനീഷ്യലി ഒരിക്കലും ഒരു ഒരു ഡീപ്പ് മസാജസോ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ആദ്യം ആ നീര്, ആ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് കുറച്ചതിന് ശേഷം മാത്രമേ നമ്മളൊരു ഒരു ലോക്കലി ലോക്കലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻസ്, അത് ഓയിലാകാം അല്ലെങ്കിൽ എന്ന രീതിയിൽ അഭ്യംഗം പോലത്തെ ഉഴിച്ചിൽ പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ഫോളോ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഒരു സ്വയം ചികിത്സിക്കാതെ ഒരു ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കണം അല്ലേ. അതിനുശേഷം മാത്രമേ എന്താണ് ചികിത്സ വേണ്ടത് എന്ന് നിശ്ചയിക്കാൻ പാടുള്ളൂ.